അല്ലല്ല, എന്റെ കാര്യം പറയണ്ട. അങ്ങനെ എന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല.
ബാക്കി പറ.
ആ, അപ്പൊ പിന്നെ
ചർച്ചയിലില്ല.
ഇല്ല, ഞാൻ ഇത് നിങ്ങളുടെ തിട്ടൂരമനുസരിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നേ.
പ്രശ്നമല്ലേ? കൂടെ ഇരിക്കുന്ന ആ പാനലിസ്റ്റുകള് പാനലിസ്റ്റുകളെ സംശയത്തിന്റെ നിഴലിലാക്കരുത്.
ഞാൻ നിങ്ങളെക്കുറിച്ചൊന്നും ഒന്നും പറഞ്ഞില്ല.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ശേഖർ യാദവ് നടത്തിയ പരാമർശത്തോട് അത് അദ്ദേഹം ആ പദവിയിലിരുന്ന് നടത്താൻ പാടില്ലാത്ത പരാമർശമാണ് എന്ന് ആ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുത്ത ഡിസംബർ രണ്ടാം വാരത്തിലെ ചർച്ചയിൽ തന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞത് ഞാൻ അതിവിടെ ആവർത്തിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിലപാട് മാറ്റുന്ന ആളല്ലാത്തതുകൊണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഭൂരിപക്ഷ ജനതയുടെ ഇഷ്ടത്തിനനുസരിച്ച്
മാറ്റുന്ന ആളാണോ?
അവൻ പിന്നെ മറ്റേ വർത്തമാനല്ലേ പറഞ്ഞത്?
അതെനിക്കറിയില്ല, അത് ഓരോരുത്തരുടെയും താല്പര്യമല്ലേ.
അങ്ങനെ പറ്റില്ല.
എന്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകും.
എന്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
ബാക്കി നിങ്ങളെ കുറിച്ച് അടക്കം
അല്ല, ഉണ്ണിസ്ഥാനം തർക്കിക്കണമെങ്കിൽ തർക്കിച്ചോ, ഞാൻ പറയാനുള്ളത് എനിക്ക് എന്റെ എന്റെ കാര്യത്തിൽ
സ്റ്റേറ്റ്മെന്റ് നടത്തണ്ട. ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം മാറുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്ഥലത്ത് അല്ല, അങ്ങനെ അങ്ങനെ അറിയാതെ ഒരാൾ ഇരിക്കരുത്.
അതെനിക്കറിയില്ലല്ലോ.
അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു ഫോറത്തിൽ നിങ്ങൾ ഇരിക്കരുത്.
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞതല്ലേ.
നിങ്ങൾ ഇരിക്കുന്ന ഫോറത്തിലെ ആളുകളുടെ ഇന്റഗ്രിറ്റി കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട്
താങ്കൾക്ക് ഇപ്പോൾ വ്രണപ്പെട്ടത് എന്താണ്? താങ്കൾക്ക് വ്രണപ്പെട്ടത് മോഹൻ ഭാഗവത് കേരളത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
ശരിയായ സ്റ്റേറ്റ്മെന്റ് അല്ല.
മോഹൻ ഭാഗവത് കേരളത്തിലുണ്ട്. പിണറായി വിജയൻ സർക്കാരിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ.
അങ്ങനല്ലെന്നേ,
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് താങ്കളെ പ്രകോപിപ്പിച്ചത്. അതിനെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറ്റുന്ന ആളല്ല.
ഞാൻ എന്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ലല്ല, അങ്ങനെ പറയണ്ട.
നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി.
വ്യക്തിപരമായി പറയാൻ പറ്റില്ല.
അത് കൊള്ളാം. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള വേദിയാണിത്. വ്യക്തിപരമായ അഭിപ്രായമാണ്, വ്യക്തിപരമായ നിലപാട് പറയാനുള്ള വേദിയാണിത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സുജയ്ക്ക് സുജയുടെ അഭിപ്രായം പറയാം, എന്റെ നിലപാട് ഇതാണെന്ന് പറയാം. പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാട് സുജയ്ക്ക് നടത്താൻ
ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞോ സ്മൃതി പരുത്തിക്കാടിന് നിലപാടില്ലെന്ന് ഞാൻ പറഞ്ഞോ?
ഒരാളുടെ വ്യക്തി പറയണ്ട, എനിക്ക് അങ്ങനെ ഒരു നിലപാട് മാറ്റുന്ന രീതി ഇല്ല എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവർക്കും നിലപാട് മാറ്റുന്ന രീതിയുണ്ട് എന്നൊരു വ്യാഖ്യാനം
എന്റെ കാര്യമാണ്. എന്റെ കാര്യമാണ്.
എന്റെ കാര്യം പറയണ്ട. അങ്ങനെ എന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല.
എന്തോന്ന്?
അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല.
ഇനി എങ്ങനാ?
ആ, അപ്പൊ പിന്നെ
ചർച്ചയിലില്ല.
ഇല്ല, ഞാൻ ഇത് നിങ്ങളുടെ തിട്ടൂരമനുസരിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നേ.
പ്രശ്നമല്ലേ? കൂടെ ഇരിക്കുന്ന ആ പാനലിസ്റ്റുകള് പാനലിസ്റ്റുകളെ സംശയത്തിന്റെ നിഴലിലാക്കരുത്.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാർ ഉദ്ദേശിച്ചത് വേറെ.
സുജയ ഞാൻ ഞാൻ പറയട്ടെ, ഞാനിപ്പോ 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 പറയാണ്, ഞാൻ പിന്നെ ഞാൻ ആരുടെയൊക്കെ നിന്നും കൈക്കൂലി വാങ്ങിച്ചും പിന്നെ ഞാൻ ആരുടെയും ശുപാർശയ്ക്ക് അനുസരിച്ചും ഒന്നും പ്രവർത്തിക്കുന്ന ഒരാളല്ല. ബാക്കിയുള്ള ആളുകളുടെ കാര്യം എന്ന് ഞാൻ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല പറഞ്ഞില്ല.
ഞാൻ പറയുന്ന
കാര്യം
എന്റെ
പിന്നെ പബ്ലിക്കായ ഒരു ബുള്ളിങ് നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ആയിക്കോളൂ. നിങ്ങൾ എന്താണെന്ന് ജനം ജഡ്ജ് ചെയ്യും.
ഇല്ല,
unnibalakrishnan സാർ എന്താണെന്നുള്ളത് ജനം ജഡ്ജ് ചെയ്യും.
അല്ല, അതൊക്കെ ജഡ്ജ് ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതിനകത്തൊന്നും അല്ലല്ല, അത്ര ഭീഷണിയൊന്നും അത്തരം വേണ്ട.
നമ്മൾ ഓരോരുത്തരെയും ഓരോ അഭിപ്രായത്തെയും എല്ലാവരെയും എല്ലാവരെയും ജനം ജഡ്ജ് ചെയ്യുന്നുണ്ട്.
അതെ, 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 അതെ.
അത്തരം അത്തരം
അങ്ങനെ ജനങ്ങൾ ജഡ്ജ് ചെയ്യുന്നുള്ള ഉറപ്പുള്ളവളല്ലേ ഞാനിവിടെ വന്നിരിക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കൂട്ടായി വേട്ടയാടണമെങ്കിൽ ആയിക്കോളൂ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എന്റെ അഭിപ്രായം പറയുന്നത്.
പരസ്പര ബഹുമാനത്തോടു കൂടി ചർച്ച നടത്താം.
നിങ്ങൾ പറഞ്ഞ അഭിപ്രായം ഏറ്റുപാടാൻ ഞാൻ ഒരുക്കവുമല്ല.
പരസ്പര ബഹുമാനത്തോടുകൂടി നമുക്ക് ചുർച്ച- ചർച്ച തുടരാം.
നിങ്ങൾ ഏറ്റുപാടണ്ട.
ആരും ആരുടെ അഭിപ്രായം വാലു പിടിക്കണ്ട. അവനവന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ അതിനൊന്നും
പറഞ്ഞാൽ
അത് തന്നെ
കുഴപ്പമില്ല.
അതെ.
അതാണല്ലോ ഈ വേദിയുടെ പ്രത്യേകതയും.
എന്റെ അഭിപ്രായമേ ഞാൻ പറയൂ. നിങ്ങൾ പറയുന്നത് കേട്ടേ.
അത് സുജയുടെ അഭിപ്രായം തന്നെയാണ് സുജയ പറയേണ്ടത്. നമ്മൾ ആരുടെ അഭിപ്രായം സുജയ പറയേണ്ടത്?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അന്ന് പറഞ്ഞ എട്ടാം തീയതിയിലെ വിഷയത്തിൽ മറ്റുള്ളവർക്ക് നിലപാടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, സുജയുടെ അഭിപ്രായം പറയാം. പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാടില്ല എന്ന രൂപത്തിൽ ഒരു ഒരു പ്രസ്താവന നടത്താൻ പറ്റില്ല.
അത് നിങ്ങൾ റീഡ് ചെയ്തതാണ്. നിങ്ങൾ ചെയ്തെടുത്തതാണ്.
അല്ല, റീഡ് ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്ന അല്ല അല്ല, അങ്ങനെ
നിങ്ങൾ
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ സംശയം ചോദിച്ചോട്ടെ
വ്യാഖ്യാനം
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
സുജയ പറഞ്ഞു എട്ടാം തീയതി ഞാൻ പറഞ്ഞ അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, ഞാൻ അങ്ങനെ എന്റെ നിലപാടുകൾ മാറ്റുന്നില്ല എന്ന് പറഞ്ഞു. എട്ടാം തീയതി ഇവിടെ നിന്ന് ആരെങ്കിലും നില- പറഞ്ഞ നിലപാട് മാറ്റിയോ?
അത് താങ്കൾക്ക് കണ്ടസ്റ്റ് ചെയ്യാം.
മാറ്റിയോ? അല്ല, കണ്ടസ്റ്റ് ചെയ്യല്ല, കണ്ടസ്റ്റ് ചെയ്യല്ല.
താങ്കൾക്ക് contest ചെയ്യാം.
അതിനകത്ത് സംശയത്തിന്
അല്ല, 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 അല്ല.
പറ്റൂ.
എട്ടാം തീയതി
എനിക്ക് എന്റെ കാര്യമേ പറയാൻ
അങ്ങനെയല്ല, ഒരു മിനിറ്റ്.
എട്ടാം തീയതി പറഞ്ഞ അഭിപ്രായം ഞങ്ങളൊക്കെ പറഞ്ഞ അഭിപ്രായം
എനിക്ക് എന്റെ കാര്യമേ പറയാൻ പറ്റൂ. എനിക്ക് ബാലകൃഷ്ണൻ സാറിന്റെ നിലപാട് പറയാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെയല്ല, അങ്ങനെയല്ല.
നമുക്ക് ഈ
ഇതൊരു കലാക്ഷേത്രമല്ലേ? കലാക്ഷേത്ര.
എ- എട്ടാം തീയതിയിലെ അഭിപ്രായത്തിന് മാറ്റം വരുത്തിയിട്ടില്ല, ഇവിടെ ആരും മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ അത് കണ്ടസ്റ്റ് ചെയ്യാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നിലപാട്, അല്ലെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു എട്ടാം തീയതിയിൽ എൻ്റെ നിലപാട് ഇതായിരുന്നു, അതിനകത്ത് ഞാൻ മാറ്റം വരുത്തിയിട്ടില്ല. സുജി അത് പറഞ്ഞില്ല. ഞാൻ എട്ടാം അല്ലല്ല, ഒരു മിനിറ്റ്.
അങ്ങനെയാണ് പറഞ്ഞത്.
നീ ആരുടെ കോപ്പ ഇതീ കയറി ഇടപെടാൻ?
എട്ടാം തീയതിയിലെ നിലപാടിൽ എൻ്റെ മാറ്റം വരുത്തിയിട്ടില്ല, എട്ടാം തീയതി നിലപാടും കൂടെ പറഞ്ഞു പോയിക്കോളൂ. അല്ലെങ്കിൽ അ- അത് മറ്റുള്ളവർ മാറ്റിയ പോലെ എന്ന് പറഞ്ഞാൽ പിന്നെ അത് മാറ്റിയ അല്ല, ആയിക്കോട്ടെ.
മാറ്റിയ പോലെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ reading ആണ്.
ശരി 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 സുജയ
അങ്ങനല്ല.
Reading ആണ്.
അത് ക്ലിയർ ആയി, അത് clear ആയി.
Reading,
എന്റെ അല്ല, എന്റെ നിലപാട് എന്റെ നിലപാട് ഞാനൊരു
അത്
എന്റെ നിലപാടിൽ മാറ്റമില്ല.
മാറ്റവും വരുത്തിയില്ല.
സുജയുടെ
അദ്ദേഹം അന്ന് പറഞ്ഞ പ്രസ്താവന ശരിയല്ല എന്നതായിരുന്നു എന്റെ നിലപാട്.
അപ്പൊ അത് അത് അങ്ങനെ പറഞ്ഞു.
ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്, നമുക്കറിയാം.
അതിന്റെ കൂടെ മറ്റുള്ളവരുടെ നിലപാട് പോലെ പറയണ്ട.
ഞാൻ പറഞ്ഞില്ലല്ലോ, അത് അവർ റീഡ് ചെയ്തെടുത്തതാണ്.
അത് continue ചെയ്തോ, continue ചെയ്തോ. മനസ്സിലായല്ലോ.
പിന്നെ ചർച്ചയിൽ ഒരാളെ മാത്രം അഡ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മറുപടി പറയണ്ട. നമ്മൾ അവരവരുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
മറുപടി വേണ്ട, മറുപടി വേണ്ട. നിങ്ങൾ
അത് കൊള്ളാലോ.
അല്ല, unnibalakrishnan മാത്രമായിട്ട് മറുപടി
നിങ്ങൾക്ക് നിങ്ങൾക്ക്
അല്ലല്ല, എനിക്ക് മാത്രം അല്ലല്ല, സുജയ സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറയുക.
അങ്ങനെ പറയണ്ട.
ഞാൻ ഒരിക്കലും Sujaya അല്ല, ആയിക്കോട്ടെ, സുജയ സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറഞ്ഞോളൂ.
ഇതൊരു monologue പ്രഭാഷണ പരിപാടി അല്ല
അല്ലെന്നേ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അല്ല, പ്രഭാഷണം അല്ലല്ല അല്ലല്ല അല്ലല്ല, അയ്യോ, അങ്ങനല്ല, അങ്ങനെയല്ല, അങ്ങനല്ല.
അല്ലല്ല, താങ്കൾ വിഷയങ്ങൾ പറയരുത്. താങ്കൾ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ unnibalakrishnan പറഞ്ഞ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് എന്ന് തന്നെ പറയുന്നതാണ് സുജയ പാർവതിയുടെ രീതി.
പറയണം, പറയാം, ഞാൻ പറയും. ഉറപ്പായിട്ടും. പറയും. കറക്റ്റ്, നല്ല നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇപ്പൊ എന്നെ അഡ്രസ് ചെയ്ത് ഞാൻ പറഞ്ഞ കുറെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിലപാടല്ല സുജയ പറഞ്ഞത്. സുജയ സുജയുടെ നിലപാടങ്ങ് പറഞ്ഞു, അതെനിക്കെതിരായിക്കോളും, അതെനിക്കെതിരായിക്കോളും, ഒരു കുഴപ്പമില്ല.
ഉണ്ണി സാർ, ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്?
ഇങ്ങനെ പോയാ മിക്കവാറും എന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
ഞാനുമായിട്ട്
ഒരിക്കലും ഉണ്ണി സാർ പറഞ്ഞ ഒരഭിപ്രായവുമായും യോജിച്ചു പോകുന്ന നിലപാടല്ല എന്റേത്.
അത് അത് പറഞ്ഞു, അത് അത് പറഞ്ഞോന്നേ, അത് പറഞ്ഞു.
അതെനിക്ക് പറയാമല്ലോ.
അങ്ങനെയല്ലേ അതിനല്ലേ അതിനെയല്ലേ ചർച്ച നമ്മൾ പറയുന്നത്.
അതാണ് പറയുന്നത്. അത് പറഞ്ഞു തുടങ്ങുമ്പോഴേ അസ്വസ്ഥനാകുന്നത് എന്തിനാണ്?
ഇല്ലെന്നേ, ഒരു അസ്വസ്ഥതയില്ല.
അത് പറഞ്ഞു
പെണ്ണോന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ കാലി തൂക്കി ഞാൻ തറയിലടിച്ചാൻ.
വ്യക്തത വ്യക്തത വരുത്തി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇടവേളയൊക്കെ- ഇടവേളയൊക്കെ പിടിച്ചു
വ്യക്തത വരുത്താനൊന്നുമില്ല, ഞാൻ വ്യക്തമായ കാര്യം തന്നെയാണ് ഇവിടെ പറയാറുള്ളത്.
പോയിന്റിലോട്ട് വരാം.
ഒരു ഹൈക്കോടതി ജഡ്ജി എന്ന നിലയ്ക്കല്ല താൻ സംസാരിക്കുന്നത്, മറിച്ച് ഭൂരിപക്ഷക്കാർക്കനുസരിച്ചാണ് നിയമം പ്രവർത്തിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ കാര്യമായാലും സമൂഹത്തിന്റെ കാര്യമായാലും ഭൂരിപക്ഷത്തിന്റെ സന്തോഷമാണ് പരിഗണിക്കപ്പെടുക. ഹിന്ദു ഐക്യം ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള മുദ്രാവാക്യം കൂടി അദ്ദേഹം മുഴക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഭൂരിപക്ഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിന്ദു എന്ന് തന്നെയാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിൽ അദ്ദേഹം മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞ ഭാഗം, കട്മുല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഭാഗം, അവർ ഈ രാജ്യത്തിന് അപകടമാണ്. അതൊരു ഹൈക്കോടതി ജഡ്ജി ആയിരുന്നുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരന് പറയാം, ഒരു ബി ജെ പിക്കാരന് പറയാം, ഒരു ആർ എസ് എസ്കാരന് പറയാം, അവരങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഞാൻ വ്യക്തിപരമായി അങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാൻ അതിനെ എൻഡോഴ്സ് ചെയ്യുന്നില്ല. അതാണ് ഞാൻ അന്നും എടുത്ത നിലപാട്, അതാണ് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞത്.
അതേതായാലും നന്നായി.
അത് നന്നായി അല്ലേ?
ഒരു പശുവിന്റെ ജീവിതകാലത്ത് നാനൂറിലധികം മനുഷ്യർക്ക് പാൽ നൽകണം, എന്നാൽ അതിന്റെ മാംസം എൺപത് പേർക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇതൊക്കെ പറയുന്നതാണ് വിധി എന്ന് പറയുന്നത്. സൂര്യപ്രകാശത്തിന് പശുവിന്റെ പാലിൽ നിന്നാണ് പിന്നെ പിന്നെ ഇത് എന്താണ് ഊർജം കിട്ടുന്നത് എന്നൊക്കെ പറയുന്ന ജഡ്ജിയെ കുറിച്ചിട്ട് എന്ത് പറയാനാണ്?
ലോകത്ത് ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന രാജ്യം ഏതാ?
ഇന്ത്യയാണ്.
ഇന്ത്യയാണ്.
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സംസ്ഥാനം ഏതാണ്?
ഏറ്റവും കൂടുതൽ കയറ്റി
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സംസ്ഥാനം, ഇതൊരു ചോദ്യത്തിന്
ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് സംസ്ഥാനം ഉത്തർപ്രദേശ്, സംസ്ഥാനം ഉത്തർപ്രദേശ്, രാജ്യം ഇന്ത്യ.
ഏതാണ്? ഈ ബീഫ് ഏറ്റവും കയറ്റി അയക്കുന്ന കമ്പനികൾ ആരുടേതൊക്കെ?
അല്ല, അത് ആയിക്കോട്ടെ, അങ്ങനൊന്നും പോണ്ട, അങ്ങനൊന്നും പോണ്ട.
ആ അടവൊന്നും ഇനി എന്റെ അടുത്ത് ചെലവാകില്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു പർട്ടിക്കുലർ ആയ ആളുകളെ ഉദ്ദേശിച്ച് നിങ്ങൾ പറയുന്നത് അങ്ങനെയാണ്. അല്ല, ക്വിസല്ല, ഇത് ക്വിസല്ല.
അതുപോലെ അതുപോലെ കട്മുല്ല കട്മുല്ല എന്ന പ്രയോഗം കട്മുല്ല എന്ന പ്രയോഗം ജഡ്ജിമാർ മാത്രമല്ല രാഷ്ട്രീയക്കാർ നടത്തിക്കൂടാ.
പറയണം,
ആ പ്രയോഗം
എന്റെ നിലപാട് ആർ എസ് എസിനെതിരാണ്, ആർ എസ് എസിനെതിരാണ്, ബി ജെ പിക്ക് എതിരാണ് എന്റെ നിലപാട്.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
രണ്ടിലൊന്നറിഞ്ഞിട്ട് തന്നെ കാര്യം.
നിലപാട്
എന്തായി? നരേന്ദ്രമോദി ഇതാ മൂന്നാം വട്ടവും ഇന്ത്യ ഭരിക്കുന്നു.
ആ ശരിയാ, നാനൂറ് അത് ശരിയാന്നേ.
നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു.
പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാ, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാ, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാ. പിന്നെ നിതീഷ് കുമാറും പിന്നെ ചന്ദ്രബാബു നായിഡും കൂടെ നാനൂറ്റമ്പത് സീറ്റ്, നാനൂറ് സീറ്റ്. ചാർ സൗ കെ അബ്കെ ബാർ ചാർ സൗ പാർ, അബ്കെ ബാർ ചാർ സൗ പാർ.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ദൈവത്തിന്റെ പ്രതിനിധിയുള്ള വാദവും നിർത്തി.
എന്തായാലും കൂട്ടുചേർന്ന് ഇത്രയും എതിർത്തിട്ട് നരേന്ദ്രമോദിക്ക് ഇന്ത്യ ഭരിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഒറ്റയ്ക്ക് ഭരിക്കുന്നില്ല, ഒറ്റയ്ക്കല്ലോ ഭരിക്കുന്നത്.
bjp ഭരിക്കുന്നില്ല, bjp ഭരിക്കുന്നില്ല, എൻ ഡി എ ഭരിക്കുന്നു എന്ന് മാത്രമല്ല bjp എന്ന് പറയുന്നുമില്ല നരേന്ദ്രമോദി. മാത്രമല്ല bjp യുടെ ഒരു സമ്മേളനം വിളിച്ചില്ല.
നീ പകപോക്കാണല്ലേടാ.
bjp എം പിമാരുടെ പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചില്ല കേട്ടോ.
എൻ ഡി എ ആണ് വിളിച്ചത്. അതൊരു മുന്നണിയാണ്. ഇതാ ഇന്ത്യ മുന്നണി എങ്ങനെയെങ്കിലും ഒന്ന് കൂട്ടിയോജിപ്പിച്ച് വെച്ചിട്ട് അങ്ങ് ഇതിനെ കുറിച്ചൊക്കെ പറ. നാല് വശത്തേക്ക് ചിതറുകയാണ്. ആം ആദ്മി പാർട്ടി എന്താ പറഞ്ഞത്? ബി ജെ പിയും congress ഉം ഒന്നാണെന്ന്. അതൊക്കെ ഒന്ന് ആദ്യം സെറ്റിലാക്ക്. ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ദില്ലിയിലാണല്ലോ.
അതിനകത്തൊന്നും ഉത്തരവാദിത്തം.
അല്ല,
ഓടാ
അല്ല, അങ്ങയുടേതാണല്ലോ ഇന്ത്യ മുന്നണി.
അല്ലല്ല, നമുക്ക് ഇപ്പൊ നിങ്ങൾ അങ്ങനെ പതിച്ചാൽ അങ്ങനെ പതിച്ചോട്ടെ, അതും കുഴപ്പമില്ല. ഇപ്പൊ ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി രാജ്യത്തെ മനോഹരമായ മുന്നണിയാണെന്ന് മാത്രമല്ല, ഏറ്റവും നല്ല ഏറ്റവും നല്ല ഏറ്റവും നല്ല മുന്നേറ്റം അവരുണ്ടാക്കി.
അതെ, അതെ, ചിതറിത്തെറിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ചിതറിത്തെറിച്ചുകൊണ്ടിരിക്കുന്നു.
അവർ ഉയർത്തിപ്പിടിക്കുന്ന ഏഹ്, രാഷ്ട്രീയ ആശയങ്ങളോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല.
അങ്ങ് ഇങ്ങനെ ഒരുപാട് ആശിക്കുന്നുണ്ടായിരുന്നു നരേന്ദ്രമോദി വീണ്ടും വരാതിരിക്കാൻ.
കാരണം വെച്ചാല് അതെ. അതെ, അതെ.
എന്തോ നടന്നില്ല.
അതെന്റെ രാഷ്ട്രീയ നിലപാടാന്നേ.
ആ നിരാശ ആ നിരാശ അങ്ങേക്ക് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല.
അതെന്റെ ഒരു നിരാശയില്ല, സന്തോഷമല്ല. കാരണം വെച്ചാൽ ഇന്ത്യയിലെ ജനത ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന സംഖ്യയിലേക്ക് bjp യെ ചുരുക്കി എന്നുള്ളത് ചെറിയ കാര്യമാണോ? അപ്പോൾ അത് വലിയ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്.
പക്ഷേ അധികാരത്തിലേക്ക് ഇന്ത്യ മുന്നണിയെ എത്തിച്ചില്ല.
എന്റെ
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായില്ല. ഭാവി പ്രധാനമന്ത്രിയായി ഇപ്പോഴും ഇപ്പുറത്തിരിക്കുകയാണ്.
ശരിയാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം bjp യും bjp പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിനുമെതിരാണ്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നത് അതിനേക്കാൾ നല്ലതിന്.